Sir, Rahul Mamkootathil M L എക്കെതിരെ പെൺകുട്ടി നൽകിയ മൊഴി, ഈ മൊഴിയിൽ തന്നെ ക്രൂരമായിട്ട് ഉപദ്രവിച്ചു.
രണ്ടാമത്തത്
രണ്ടാമത്തെ രണ്ടാമത്തെ പെൺകുട്ടി. അപ്പം ഈ പരാതി കെ പി സി സി പ്രസിഡന്റാണ് അയച്ചത്, അത് പോലീസിന് നൽകുന്നു. പിന്നെ പൂങ്കുഴലി എന്ന് പറയുന്ന I P S ഉദ്യോഗസ്ഥ എന്ന് മൊഴിയെടുക്കുന്നു. അതിലാണ് തനിക്ക് നേരിട്ട പീഡാനുഭവങ്ങളൊക്കെ തന്നെ അവർ വിവരിക്കുന്നത്. പക്ഷെ കോടതിക്ക് ഇപ്പോഴും ആ പെൺകുട്ടിയെ സംശയമാണെന്ന രീതിയിൽ ചില നിരീക്ഷണങ്ങളാണ് ഉണ്ടായത്. ശരിക്കും അതൊരു ഞെട്ടിപ്പിക്കുന്നല്ലേ?
അതെ അതെ ആ ആ ജഡ്ജ്മെന്റിലെ മുൻകൂർ ജാമ്യം രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തുകൊണ്ടിരുന്ന ആ വിധി നിർഭാഗ്യകരമാണ്. ഇത് തിരുവനന്തപുരത്ത് ജില്ലാ സെഷൻസ് ജഡ്ജി നസീറയുടെ വിധിയാണ്. അത് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അതിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കൊടുക്കാൻ മൂന്ന് കാര്യങ്ങളാണ് വിധിയിൽ പറയുന്നത്. ഒന്നാമത്തത്, പരാതി വരാനായിട്ട് രണ്ട് വർഷത്തെ കാലതാമസം എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. രണ്ടാമത്തത്, മൊഴിയിൽ മൊഴിയിലും പോലീസിന് കൊടുത്ത പെൺകുട്ടിയുടെ മൊഴിയിലും പെൺകുട്ടി കെ പി സി സി പ്രസിഡന്റിന് നൽകിയ കത്തിലും പറയുന്ന കാര്യങ്ങളിൽ വൈരുദ്ധ്യമുണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, ഒരു തവണ നടന്ന ലൈംഗിക ബന്ധം അത് ബലാത്സംഗം എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ വേണ്ടത്ര തെളിവുകൾ നിരത്തിയിട്ടില്ല. ഈ മൂന്ന് കാര്യങ്ങളാണ് കോടതി ഈ മുൻകൂർ ജാമ്യം കൊടുക്കാനുള്ള കാരണമായിട്ട് നിരത്തിയിരിക്കുന്നത്. അത് നമുക്ക് ഓരോന്നും എടുത്ത് നോക്കാം. ഒന്നാമത്തത് കാലതാമസം. വളരെ നിർഭാഗ്യകരമാണ് ഈ ഇങ്ങനത്തെ ഒരു കേസിൽ കാലതാമസം ഒരു കാരണമായിട്ട് കോടതി നിരത്തി എന്നുള്ളത് നിർഭാഗ്യകരമാണ്.
ഉം.
ക്രിമിനൽ കേസിൽ എവിടെയാണ് കാലത്തിന് പരിധി, അല്ലേ?
അതെ.
ഒരു കൊലക്കേസ് നടന്നു, ഇരുപത് കൊല്ലത്തിന് ശേഷം ഒരാൾ കൊല നടന്നതായിട്ട് വെളിപ്പെടുന്നു, കേസ് നടക്കില്ലേ?
ഉം. വെളിപ്പെടുത്തുന്നു.
ക്ലാസിക് കേസല്ലേ വർഗീസ് വധത്തിൽ രാമചന്ദ്രൻ നായർ വെളിപ്പെടുത്തിയത്.
അതെ.
അത് കഴിഞ്ഞിട്ട് I G Lakshmana അല്ലേ ജയിലിലായില്ലേ?
ആ ഉം.
അപ്പോൾ ക്രിമിനൽ കേസിൽ അങ്ങനെ ഒരു പ്രശ്നം ഇല്ലല്ലോ. അപ്പോൾ ആ കാലതാമസം എന്ന ഇത്തരം കേസുകളിൽ അങ്ങനെ ഒരു സംഭവമില്ല എന്നുള്ളത് മേൽക്കോടതികളൊക്കെ സെറ്റിൽ ചെയ്ത വിഷയമാണ്. അത് വീണ്ടും ഒരു വിധിയിൽ ഉന്നയിക്കുന്നത് പരമാബദ്ധം ആണ്. അപ്പോൾ സുപ്രീം കോടതി വിധിയും ഹൈക്കോടതി വിധികളും ഒക്കെ നോക്കിയാൽ അതിനുത്തരം കിട്ടേണ്ടതാണ്.
ഉം. ഉം.
അല്ലാതെ ബലാത്സംഗത്തിന് വിധേയമായൊരു കുട്ടി രാവിലെ എഴുന്നേറ്റ് കുളിച്ച് സോപ്പും പൗഡറും മറ്റേ സോപ്പൊക്കെ ഇട്ട് കുളിച്ച് പൗഡറും ഒക്കെ തേച്ച് ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇന്നലെ അങ്ങനെയല്ലല്ലോ.
ഉം. അതെ.
പെൺകുട്ടികളിൽ വലിയ ആക്രമണമാണ് നേരിടുന്നത് ഈ ബലാത്സംഗം എന്നൊക്കെ പറഞ്ഞാണ് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഈ ശത്രുവിൻ്റെ സ്വാധീനം, അയാളുടെ ശേഷി, ഇതൊക്കെ ഇവർ ഭയപ്പെടുത്തില്ലേ? പിന്നെ കുടുംബത്തിൽ ഒറ്റപ്പെടും. നീ എന്തിനാ അങ്ങനെ പോയത്, നിന്നോട് ഞങ്ങൾ പറഞ്ഞില്ലേ ഇല്ലേ എന്നൊക്കെ ചോദിക്കില്ലേ?
ഉം. ഉം.
മാത്രമല്ല ഇതിൽ കുടുംബത്തിൽ ചെന്ന് ഇയാൾ ബഹളം ഉണ്ടാക്കി എന്നൊക്കെ മൊഴിയിലുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടം ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്നിട്ട് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട്.
പ്രശ്നം ഉണ്ടാക്കിയിരുന്നു.
അത് ഈ പൂങ്കുഴലിക്ക് കൊടുത്ത മൊഴിയിലുണ്ടത്. അപ്പോൾ മാത്രമല്ല ഇയാള് മറ്റേ ഇയാളെ ഇയാൾക്ക് കരിയറിലെ ഇയാളെ വിവാഹം ചെയ്യരുത്. ഈ കുട്ടി ആദ്യമേ ഞാൻ ഇയാളെ വിവാഹം ചെയ്യുന്നതിൽ എതിർപ്പുണ്ടോ എന്നുള്ളത് വീട്ടിൽ ചർച്ച ചെയ്തിട്ടുണ്ടെന്നേ. അപ്പോൾ ആ കുട്ടി സന്ധ്യ സത്യസന്ധമായി ഇയാളെ വിശ്വസിച്ച ആളല്ലേ, വെറുതെ ഇറങ്ങിപ്പോയിട്ട് വീട്ടിലറിഞ്ഞ അല്ലിത്, ബലാത്സംഗത്തിന് ശേഷം വീട്ടിലറിഞ്ഞതല്ല.
അതെ, എനിക്കിങ്ങനെ ഒരാളെ താല്പര്യമുണ്ട്, കല്യാണം കഴിക്കാൻ പറ്റുമോ?
ഉണ്ട്, അയാളിത് ഇങ്ങനെ പ്രണയം പറയുന്നുണ്ട്.
ആ.
അപ്പൊ വീട്ടുകാർ പറഞ്ഞു ഇയാൾക്ക് കരിയറില്ല, ഗുണമില്ല.
ഉം.
ഇയാൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആവുമ്പോഴാണ് കുടുംബം സമ്മതിക്കുന്നത് കരിയറുണ്ടെന്ന് തോന്നുന്നു.
ആ, അതുവരെ ഇയാൾക്ക് നേതാവൊന്നും അല്ലല്ലോ.
അതെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ശരി എന്ന് പറയുന്നു. അത് കഴിയുമ്പോഴാണ് ഇവർ ബന്ധം തുടരുന്നത്.
ആ.
ഇയാൾ കോട്ടേജിൽ കൊണ്ടുപോയിട്ട് ഇയാളെ ആക്രമിക്കുന്നതുമൊക്കെ പിന്നീടാണ്.
ഉം.
ഫെന്നി നൈനാൻ എനിക്ക് പൂങ്കുഴലിക്ക് കൊടുത്ത മൊഴിയിൽ പറയുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത് അല്ലേ? ഫെന്നി നൈനാനെയാണ് എനിക്ക് ഏറ്റവും വലിയ ഭയം എന്ന്, അയാളെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളതാണ് ഭയം എന്ന്.
അതെ, പെൺകുട്ടി പറഞ്ഞു.
അപ്പോൾ അത് ആ പോലീസിന് കൊടുത്ത മൊഴി അങ്ങനെ. അപ്പോൾ കോടതിക്ക് മുമ്പിൽ ഒരു മൊഴിയല്ലേ ഉള്ളൂ,
അതെ
പോലീസിന് കൊടുത്ത മൊഴി ഇത് മാത്രല്ലേ കോടതി പരിഗണിക്കേണ്ടതുള്ളൂ.
അതെ,
അങ്ങനെയല്ലേ ലോകത്ത് നാട്ടു നടപ്പ്. കെ പി സി സി പ്രസിഡന്റിന് കൊടുത്ത കത്തുമായിട്ട് കോടതി ഇത് തട്ടിച്ചു കൊടു നോക്കേണ്ട കാര്യം എന്താ?
ഉം. അതിൻ്റെ ആവശ്യമില്ലല്ലേ.
പോലീസിൻ്റെ മൊഴിയല്ലേ ആ കുട്ടി പറയുന്ന കാര്യം, മറ്റേതൊരാൾക്ക് കൊടുത്ത കത്തല്ലേ? ഇത് രണ്ടും തമ്മിൽ കോടതി താരതമ്യം ചെയ്ത് കൊടുത്ത് നോക്കിയിരിക്കുന്നു. എന്തിന്? അതായത് Sunny Joseph K P C C പ്രസിഡന്റിന് കിട്ടിയ കത്ത് സണ്ണി ജോസഫ് അപ്പം തന്നെ ആ കുട്ടിക്ക് പേടിയുണ്ട്, ഇത് പുറത്തു പോകരുതെന്നുണ്ട്. എൻ്റെ ഓർമ്മ ബ്ലൂ ബട്ടർഫ്ലൈസ് എന്ന് പറഞ്ഞ ഇമെയിൽ I D എന്നാണ് കെ പി സി സി പ്രസിഡന്റിന് അയച്ചിരിക്കുന്നത്.
ഉം.
കുട്ടിയുടെ പേരൊന്നും വെച്ചിട്ടില്ല.
ആ.
കാരണം കെ പി സി സി പ്രസിഡന്റിന് ഒരു കത്തയച്ചു കഴിഞ്ഞാൽ ഇത് ലോകം മുഴുവൻ പരക്കുമല്ലോ അല്ലേ?
ഉം. അതെ. ഉം.
അപ്പോൾ സണ്ണി ജോസഫ് പോലീസിന് ഇത് കൈമാറുന്നു. അത് വെച്ചിട്ട് പോലീസ് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ട് പിന്നെ മൊഴിയെടുക്കുന്നു. അതിനല്ലേ വാല്യൂ ഉള്ളത് കോടതിയുടെ മുമ്പിൽ.
അതെ.
ആ അതല്ലേ കുട്ടിയുടെ മൊഴി എന്ന് പറയുന്നത്, മൊഴിക്കല്ലേ വാല്യൂ. അത് കഴിഞ്ഞിട്ട് വൺ സിക്സ്റ്റി ഫോറോ ഒക്കെ എടുക്കാമല്ലോ.
ഉം. ഉം.
മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ എടുക്കുന്ന വൺ സിക്സ്റ്റി ഫോറിനല്ലേ കൂടുതൽ വാല്യൂ ഉള്ളത്, തെളിവ് മൂല്യമൊക്കെ.
അതെ.
ആ മൊഴിയെ മാത്രമേ കോടതി പരിഗണിക്കേണ്ടതുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സൺ ഇതിൽ എന്നിട്ട് താരതമ്യം ചെയ്തിട്ട് കോടതി വിധിയിൽ പറയുന്ന കാര്യങ്ങളും എന്താണെന്ന് നോക്കാം.
ഉം.
സണ്ണി ജോസഫ് വിധിയിൽ പറയുകയാണേ ജഡ്ജി, സണ്ണി ജോസഫിന് കൊടുത്തിട്ടുള്ള മൊഴിയിൽ കുട്ടി പറയുന്ന കാര്യം ഭയം, ഭാവിയെ പറ്റിയിട്ടുള്ള ആശങ്ക, അതുകൊണ്ട് ഞാനിത് ഇതുവരെ പുറത്ത് പറഞ്ഞില്ല.
ആ ഉം.
പോലീസിന് കൊടുത്ത മൊഴിയിൽ ഇയാൾ കല്യാണം കഴിക്കുമെന്ന് കരുതിയാണ് ഞാൻ മിണ്ടാതിരുന്നത്. ഇത് വലിയ വ്യത്യാസമായിട്ടാണ് കോടതി പറയുന്നത്. ഇത് വലിയ വ്യത്യാസമാണോ? ചീള് കേസല്ലേ ഇത്.
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ കെ പി സി സി പ്രസിഡന്റിനൊരു കത്തയച്ചു കഴിഞ്ഞാൽ ഇത് മുഴുവൻ നാട്ടുകാരെ അറിയും. അതാണല്ലോ കുട്ടി ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പോൾ പോലീസിനോട് അവർ കൃത്യമായ കാരണം പറഞ്ഞിട്ടുണ്ട്, ഇയാൾ വിവാഹം കഴിക്കുന്നുള്ള വാഗ്ദാനം ഉണ്ട്. അപ്പൊ ഇയാൾ ചെയ്തത് ബലാത്സംഗമാണെങ്കിലും വിവാഹം കഴിക്കുമെന്ന് കരുതുന്നു എന്നല്ലേ കുട്ടി പറയുന്നത്.
അതെ അതെ.
സിനിജി, പല കേസുകളും തീർന്നിട്ടില്ലേ എങ്ങനെ ബലാത്സംഗികൾ കല്യാണം കഴിച്ചിട്ട്?
തീർന്നിട്ടുണ്ട്. ഉം.
ബലാത്സംഗികൾ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞാലും കേസ് തീരില്ല എന്ന് കോടതി പറഞ്ഞിട്ടുള്ള നിലപാടുകളും ഇല്ലേ അങ്ങനെ?
അതെ.
അപ്പൊ ഇതിൻ്റെ അകത്ത് പോലീസിനോട് സത്യം പറഞ്ഞു, ബലാത്സംഗം ചെയ്തു, പിന്നീട് പിന്മാറി ഇയാൾ എന്ന് പോലീസിനോട് പറഞ്ഞു.
ഉം.
പിന്നെ സണ്ണി ജോസഫിന് എഴുതിയ കത്തില് കുട്ടി പറയുന്നുണ്ട്, എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വന്നു ഇതിന് ശേഷം. പോലീസിന് കൊടുത്ത മൊഴിയിൽ പറയുന്നുണ്ട്, വീട്ടുകാരെ പേടിച്ച് ഞാൻ ചികിത്സ തേടിയില്ല, മരുന്ന് കഴിക്കേണ്ടി വന്നു എന്ന് ഒരെണ്ണത്തിൽ പറഞ്ഞു, ചികിത്സ തേടിയില്ല എന്ന് മറ്റൊന്നിൽ പറഞ്ഞു എന്നാണ് ജഡ്ജി പറയുന്നത്. ഈ കുട്ടി വീട്ടിൽ വന്നിട്ടേ ആ കുട്ടിക്കുണ്ടായ പരിക്കില്, നമ്മൾ സാധാരണ ഒരു പരിക്ക് പറ്റിയാൽ അതിൽ പൊടി തേക്കുകയോ ബാം വയ്ക്കുകയോ ഒക്കെ ഒക്കെ ചെയ്യില്ലേ?
ഉം. അതെ.
സാധാരണ ആരും അറിയാതിരിക്കാനായിട്ട് എന്തെങ്കിലും മരത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉരസി ഇങ്ങനെ വരുമ്പോഴൊക്കെ ഇതൊക്കെ നമ്മൾ വീട്ടുകാരോട് പറഞ്ഞിട്ടാണോ ചെയ്യുക? നമ്മൾ തൽക്കാലം ആ പണ്ടൊക്കെ നാട്ടിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു പരിക്കൊക്കെ ഉണ്ടായാൽ ഈ കാപ്പിപ്പൊടിയില്ലേ, അത് തേച്ച് കഴിഞ്ഞാൽ ആ അത് പൊതുവെ പ്രാബല്യത്തിൽ ഉണ്ടായിരുന്നൊരു രീതിയാണ്.
എന്തെങ്കിലും ഉം. മുറിവിൽ ഒപ്പി വെക്കും.
അത് വലിയ വലിയ വ്യത്യാസമായിട്ട് ജഡ്ജി കാണുന്ന എങ്ങനെയാണ് അല്ലേ? വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ മരുന്ന് വെച്ചു എന്നുള്ളത് അത് ചികിത്സ തേടി എന്നാണോ അതിൻ്റെ അർത്ഥം? തൽക്കാലം നമ്മൾ എന്തെങ്കിലുമൊക്കെ പുരട്ടി എന്നുള്ളത്. അപ്പോൾ ഈ പോലീസിനോട് പറഞ്ഞു, വീട്ടുകാരെ പേടിച്ചിട്ടാണ് ഞാൻ ചികിത്സ തേടാതിരുന്നത് എന്ന് പറഞ്ഞു.
ആ
സത്യമല്ലേ അത്?
അതെ.
കോടതി ആ പോലീസിന് കൊടുത്ത മൊഴി, അല്ലാതെ വേറെ നാട്ടിലെ കൂട്ടുകാരോടോ ഒക്കെ പറഞ്ഞതും ഒക്കെ എന്ത്, കൂട്ടുകാരെയൊക്കെ വിളിച്ച് വിസ്തരിക്കാറുണ്ടോ? നിങ്ങളോട് പറഞ്ഞ എന്താണ് എന്ന് കോടതി സാധാരണ ചോദിക്കുമോ?
ഇല്ല.
പോലീസിന് കൊടുത്ത മൊഴിയും പിന്നത്തെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റും അല്ലേ എടുക്കണ്ടേ?
അതെ.
അപ്പൊ ഇതില് പിന്നെ ആദ്യ ഒറ്റത്തവണ ബന്ധപ്പെട്ടു, ഇത് ഉഭയസമ്മതപ്രകാരമാണോ ബലാത്സംഗമാണോ എന്ന് തെളിയിക്കുന്നതിൽ, അതായത് ബലാത്സംഗമാണെന്ന് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ വിജയിച്ചിട്ടില്ല എന്നാണല്ലോ പിന്നത്തൊരു ന്യായം.
ഉം. ഉം.
വീണ്ടും ഇവർ ടെലഗ്രാമിൽ സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കോടതി കാണുന്നത്. അതുകൊണ്ട് ദുബൈ സമ്മതവും ആകാം എന്നാണല്ലോ പറയുന്നത്, ബലാത്സംഗം അല്ല എന്ന്. ഈ കുട്ടിക്ക് അന്ന് ഇരുപത് വയസ്സാണ്. ഇയാൾ പിന്നെ വിവാഹ വാഗ്ദാനം പാലിക്കും എന്നാണ് ഈ കുട്ടി കരുതുന്നത് ആണല്ലോ.
ഉം. അതെ.
അതുകൊണ്ടാണ് വീണ്ടും സന്ദേശങ്ങൾ കൈമാറുന്നത് കണ്ടാൽ തീരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്ന ഒരു കുട്ടി വീണ്ടും ഇയാളോട് സംസാരിക്കുന്നു എന്നുള്ളത് വലിയ കുറ്റമാണ്. ഇത് ആണ് പ്രേക്ഷകർക്ക് മുമ്പിൽ നമുക്ക് വെക്കാനുള്ളത്. ഇങ്ങനെയാണ് കോടതി ഒരു അതിജീവിതയുടെ പ്രയാസത്തിനെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. കോടതി കാലേ കൂട്ടി എന്ത് വേണമെന്ന് തീരുമാനിച്ചിട്ടേ മറ്റേ ചെരുപ്പിനനുസരിച്ചിട്ട് കാല് മുറിക്കുക എന്ന് പറയില്ലേ, ഇതാണ് ഈ വിധിയിൽ സംഭവിച്ചതെന്നാണ് കുറേ വിധികൾ വായിച്ചിട്ടുള്ള എനിക്ക് തോന്നിയത്.
ഉം. ആ.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.